Hey everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് വർക്കിംഗ് ആണ്. ആക്ച്വലി ഇവിടുത്തെ കേട്ടോ, ഇനി സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തിലേക്ക് മാറാൻ പോവാണ്. എനിവേ ഇവിടുത്തത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലാണ്. 1 ഇയർ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ എനിക്കെന്തോ അവരായിട്ട് നല്ലൊരു ബോണ്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന് പോവാൻ തന്നെ എനിക്കൊരു സംതിങ് ഒരു എന്താ പറയുക, ഒരു നല്ല വിഷമമുള്ള പോലെയാണ് എനിക്ക് ഫീൽ ആവണത്. കാരണം കുറേ ഇപ്പം 2 മാസമായിട്ടോ നോട്ടീസ് പീരീഡിൽ ഇരിക്കുന്നത്. എന്നാലും പോകുമ്പോൾ ഒരു സംതിങ് നമ്മൾ 10th ഇല്ലെങ്കിൽ +2 ഒക്കെ പിരിഞ്ഞ് പോണ ആ ഒരു ഫീലിങ്സ് ഉണ്ടാവില്ലേ, ലൈക്ക് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യണത്. അത്രമാത്രം അവരോട് നല്ല ബോണ്ടാണ് കേട്ടോ. ശരിക്കും ഞങ്ങളൊരു കൊളീഗ്സ് അതൊക്കെ മേലെ ഒരു എന്താ പറയുക ഫ്രണ്ട്സ് പോലെയാണ്. സോ എനിക്ക് നല്ല സങ്കടമുണ്ട്, എനിക്ക് പോവണ്ടെന്നുണ്ട്. പക്ഷെ എനിക്കത് പോയേ പറ്റുള്ളൂ എൻ്റെ സിറ്റുവേഷൻ വെച്ചിട്ട്. നമുക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, അതാണ് കട്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഡേ എന്നൊക്കെ പറയുമ്പോൾ എന്തോ പറയാൻ എനിക്ക് പറ്റുന്നില്ല. ലൈക്ക് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് മാറ്റിയിട്ട് പോവാം. അപ്പോൾ സമയം വൈകിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ എണീച്ച് മാറ്റുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പറ്റില്ല. ഇനി നമുക്ക് കുറച്ച് മിനുക്ക് പണികൾ നമ്മൾ ഫേസ് ചെയ്യാം ഗൈസ്. സോ ആദ്യം മാറ്റാം. ഇത് സത്യം പറഞ്ഞ ഒരു സംതിങ് അറിയില്ല. എനിവേ മേക്കപ്പ് ഇട്ട് പോവാ. ഗൈസ്, ലാസ്റ്റ് ടൈം നമ്മൾ ഇവിടുത്തെ ID card wear ചെയ്യാൻ പോവാണ്. ഓ my God, എനിക്കറിയില്ല. ഇനിയിപ്പോ ഇനി ഇടാൻ പറ്റില്ലല്ലോ. എന്താണ് ലൈറ്റ് ലാസ്റ്റ് ഇടാൻ പറ്റും, ഞാൻ കൊണ്ടുവരും ഇത്. പക്ഷേ ഒഫീഷ്യലായിട്ട് നമ്മള് ഇന്നായിരിക്കും ഇത് ലാസ്റ്റ് ടൈം വരുന്നത്. ഇനി നമ്മള് വേറൊരു സ്ഥലം അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ വേറെ ID card അങ്ങനെയൊക്കെ ആയിരിക്കും. എനിവേ എനിക്ക് സത്യം പറഞ്ഞാലേ അത്രയ്ക്ക് ഇമോഷണലായിട്ട്, അത് ഇമോഷണലായിട്ടും പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ ആദ്യം അങ്ങനെ അത്രമാത്രം അറ്റാച്ച്ഡ് ആയിരുന്നില്ല. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞ സമയത്ത് നല്ലോണം ആയപോലെ എനിക്ക് തോന്നി കേട്ടോ. എനിവേ നമുക്കിപ്പോ പോണം, സമയമാവാനായി. ഇനിയിപ്പോ അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാട്ടോ. ബൈ.
നമ്മൾ ഓഫീസിലെത്തി. ഓഫീസിലെത്തിയ സമയത്ത് എനിക്കൊരു ബൊക്കയും കൊണ്ടൊക്കെ വരുന്നെന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ ഇത്രമാത്രം ഇവർ അറിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ സാധനം ഇങ്ങനെ കിട്ടിയപ്പോൾ. ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ലാസ്റ്റായിട്ട് വർക്ക് ചെയ്യല്ലേ, അപ്പോൾ ഷട്ട് ഡൗൺ ഒക്കെ ചെയ്തു. പിന്നെ അവരോട് ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ പറഞ്ഞ കുറച്ച് അങ്ങനത്തെ മൊമെന്റ്സ് ആയിരുന്നു. കുറേ പൊക്കിയൊക്കെ പറഞ്ഞു അങ്ങനെ. പിന്നെ നമ്മളെ ഓഫീസിലെ റെനോവേഷൻ വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര പ്രൈവറ്റ് ആയിട്ടൊരു പ്ലേസ് അല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു ലൈക്ക് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. അത് ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കുറേ അവരെക്കുറിച്ച് ഇങ്ങനെ തട്ടി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഒരു മൊമെൻറ്റോ പിന്നെ സർട്ടിഫിക്കറ്റ് പിന്നെ നമ്മളെ ഒരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതൊന്നും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോയി. പിന്നെ നമ്മളതിന് ചിലവ് കൊടുക്കേണ്ടത്. പിന്നെ എനിക്ക് ആ ഗിഫ്റ്റ് എന്താന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു. കണ്ടപ്പോൾ ജസ്റ്റ് ഈ വാച്ചാന്ന് കണ്ടുപിടിച്ചു. എന്നാലും അത് പൊട്ടിച്ച് നോക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. അങ്ങനെ അവിടെ എത്തി അതിങ്ങനെ പൊട്ടിക്കലായിരുന്നു പതിവ്. ലാസ്റ്റ് ടൈം നമ്മളൊപ്പം ഇരുന്ന് കഴിക്കുകയാണ്. ഇനി കഴിക്കാൻ പറ്റുമോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം കാണും, സംസാരിക്കും, ലൈക്ക് അങ്ങനെയാണ്. പക്ഷെ എന്നാലും നമുക്ക് ഇനി ഞാൻ അവിടെ പോകുമ്പോൾ ജസ്റ്റ് ഒരു ഗസ്റ്റ് ആയിട്ടല്ലേ പോവുക. നമുക്ക് ആ കൊളീഗിലേക്ക് അങ്ങനത്തെ ഒരു ബന്ധം <laughs> സ്റ്റോപ്പായല്ലോ അല്ലേ. അങ്ങനെയൊക്കെ ഇപ്പം നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പക്ഷെ നമ്മുടെ പ്ലാനൊക്കെ വേറെ ആയിരുന്നു കേട്ടോ. പക്ഷെ അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് നമ്മൾ പിന്നെ ഇങ്ങനെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ guys video. Thank you for watching.